Cherupuzha Kollada മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വലാത്ത് വാർഷികവും മതപ്രഭാഷണവും സംഘടിപ്പിച്ചു. മഗ്‌രിബ് നിസ്കാരാനന്തരം നടന്ന പരിപാടി കൊല്ലാട ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. ഉസ്താദ് ഷമീദ് ദാരിമി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തി. മുസ്തഫ ഹംസ കടന്നപ്പള്ളി, മഹമ്മൂദ് ഹാജി മുനമ്പം എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കാരുണ്യവും സഹനമനോഭാവവുമാണ് മാനുഷിക പരിഗണനയുടെ സത്തായ മൂല്യമെന്ന് പ്രമുഖ മതപണ്ഡിതൻ ശമീർ ദാരിമി കൊല്ലം പറഞ്ഞു. കൊല്ലാട മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വലാത്ത് വാർഷികത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു ശമീർ ദാരിമി.
എന്നാ നിങ്ങളുടെ ഒരു വക്കത്ത് നിസ്കാരത്തിന് പകരം അള്ളാഹു രണ്ട് വക്കത്തിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരണോ? നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുമ്പോ, ചോദിക്കുമ്പോ അവര് പറഞ്ഞു, അലിയേ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ഒരു ഓഫർ കിട്ടിയാൽ ആ ഒരു ഓഫർ വേണ്ട എന്ന് ഞങ്ങൾ പറയാറില്ലല്ലോ, അതെങ്ങനാ കിട്ടുകയെന്ന് പറയുമോ? ഉടൻ തന്നെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയാ, ഇത് പറയുമ്പോ ഇവിടെ വയസ്സൊരു പ്രശ്നമല്ല. 16 വയസ്സുള്ള, 17 വയസ്സുള്ള, 20 വയസ്സുള്ള, 25 വയസ്സുള്ള, 30 വയസ്സുള്ള, 40 വയസ്സുള്ള, 50 വയസ്സുള്ള, 70 വയസ്സുള്ള ഈ ദുനിയാവിന്റെ പുറത്ത് ഭാര്യയും ഭർത്താവുമായി ജീവിച്ച് വിട പറയുന്നവർക്ക് മുഴുവനും ഒരു പാഠമായി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയാ, സ്വഹാബാ, ഒരൊറ്റ വക്കത്ത് നിങ്ങൾ നിസ്കരിച്ചാൽ രണ്ട് വക്കത്തിന്റെ പ്രതിഫലം തരുന്നത് ഒരേ ഒരൊറ്റ കാര്യം കൊണ്ടാണെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് വളരെ നിശബ്ദരായിട്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുമ്പോ ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമയുള്ളവരാരാ? നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമയുള്ളവരാരാ? സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങളുണ്ടലിയേ, ഞങ്ങൾക്ക് മുഴുവനും ക്ഷമയുള്ളവരാണ്. ഉടൻ തന്നെ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് സ്വഹാബത്തിനോട് പറയാ, എന്നാ നിങ്ങളുടെ കൂട്ടത്തിൽ വിവാഹം കഴിഞ്ഞവരാരാ? സ്വഹാബത്തിൽ ഭൂരിഭാഗം പറഞ്ഞു, ഞങ്ങളെ വിവാഹം കഴിഞ്ഞവരാണ്, ഞങ്ങൾ നല്ലതുപോലെ ജീവിതം കൊണ്ടുപോകുന്നവരാ. അടുത്ത ചോദ്യമാ, നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളോട് വഴക്കുണ്ടാക്കുന്നവരുണ്ടോ?
വിവിധ ദിക്കുകളിൽ നിന്നായി നിരവധി വിശ്വാസികൾ എത്തിച്ചേർന്ന പരിപാടി ജമാഅത്ത് ഖത്തീബ് മുഹമ്മദ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് മജ്ലിസ് പ്രസിഡന്റ് മുസ്തഫ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ ഹംസ കടന്നപ്പള്ളി, മുഹമ്മദ് ഹാജി മുനമ്പം എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിന് ജമാ മസ്ജിദ് സെക്രട്ടറി കെ മൻസൂർ സ്വാഗതം പറഞ്ഞു. Muhammad Swalih Askhani, Moideen Kunju Maulavi, Shamsuddin Hasani, PS Usman, NM Basheer, Ahammed Pothankandam, Ibrahim morning star, Muhammad Peringala, Saad Nadvi, Shukkur Pulingome, Aliyarkutty Perunthadam, Abdul Shukkur Machiyil, MDP Muhammad Kunhi, Abbas Haji Mukku, Azeez Haji, Raheem Kotradi, Rafeeq Ashrafi, Muhammad Haji Narikkode, Ummer Haji, Haider Kuppol തുടങ്ങി നിരവധി ജുമാ മസ്ജിദ് ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് അന്നദാനവും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.